Hello guys, welcome back to AV's world. It's me Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ എങ്ങോട്ടോ ഒരു യാത്ര പോവാണ് കേട്ടോ. യാത്ര പോകാൻ വേണ്ടിയിട്ടൊരു ഈവനിങ് ബ്ലോഗാണ്, ഒരു ഔട്ടിങ്. അപ്പോൾ എനിക്ക് പോകുന്ന സമയത്ത് എനിക്കറിയില്ല എവിടേക്കാണ് പോകുന്നതെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അവിടെ എത്തിയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. കാരണം നമുക്കറിയാത്ത സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അത് നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ബേപ്പൂരിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ ബേപ്പൂരിന്നൊക്കെ കേൾക്കുമ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീറിനെയാണല്ലോ ഓർമ്മ വരുന്നത്. ഇവിടെ ഞങ്ങൾ ഇവിടെ പോയതിന് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം, അദ്ദേഹത്തിൻ്റെ ഒരു ദിനം വന്നത്. സോറി കേട്ടോ, എനിക്ക് ഓർമ്മയില്ല എന്താ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഒതുക്കാനുള്ള സ്ഥലം നോക്കുകയായിരുന്നു കേട്ടോ. ഇവിടുത്തെ ബീച്ചിലൊക്കെ എന്ന് വെച്ചാൽ സൈഡിലൊക്കെ ഒതുക്കാം, കാരണം മെയിൻ റോഡല്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. മോളെ ഏട്ടൻ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് എന്നല്ല കണ്ടിട്ടുണ്ട്, ആരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു എത്രയോ കിലോമീറ്റർ അകലെ വരെ നമുക്ക് ഈ ബ്രിഡ്ജ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വരെ നമ്മൾ നടക്കണം കേട്ടോ. മഴക്കാറൊക്കെ വരുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും അന്നേരം പെയ്തിട്ടില്ല. നമ്മൾ തിരിച്ച് വരുന്നവരെ മഴയൊന്നും പെയ്തിട്ടില്ല. പക്ഷെ ഒടുക്കത്തെ കാറ്റായിരുന്നു ഗൈസ്. അവിടെ നിന്ന് എനിക്ക് ചെമ്പ്രമലയൊക്കെ പോയൊരു പ്രതീതിയായിരുന്നു കേട്ടോ. ഞാൻ 9-ൽ പഠിക്കുമ്പോൾ ചെമ്പ്ര പോയിട്ടുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര കാറ്റായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല, താഴെ വീഴുമോന്നൊക്കെ ഉള്ളൊരു ഡൗട്ടായിരുന്നു. ഇവിടെ പക്ഷേ അങ്ങനെയല്ല, നിൽക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുട്ടീനെ കൈമാറി. ഏട്ടൻ്റെ കയ്യിലായിരുന്നു ഇത്രയും നേരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം പിടിക്കാമെന്നായിട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ അങ്ങ് വരെ നമ്മൾ നടക്കണം കേട്ടോ. കുറേ പേരുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. വർത്താനം പറഞ്ഞ് അങ്ങ് പോയാൽ നല്ല രസമായിരിക്കും. ഫ്രണ്ട്സുമായിട്ട് വരുന്നതിനും നല്ല അടിപൊളിയായിരിക്കും, അടിപൊളി വൈബായിരിക്കും. എല്ലാവരോടും കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണണം. പിന്നെ ഇനി അവിടെ കുറേ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സൈറ്റ് തന്നെയായിരിക്കും കേട്ടോ. പക്ഷേ അപ്പുറത്തെ സൈഡ് ഒരു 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 എന്തോ ഒരു പോലെയാണ്. പക്ഷേ ഈ സൈഡ് നമ്മളിപ്പോൾ നടക്കുന്ന ആ വലത്ത് സൈഡ് കുഴപ്പമില്ല കേട്ടോ.
അതുപോലെ വെള്ളം തിരമാല അടിക്കുമ്പോൾ വെള്ളം ഇങ്ങോട്ട് നമ്മളെ പാലത്തിന്റെ അടുത്തേക്ക് വരെ എത്തുന്നുണ്ട്. അപ്പോൾ കുറേ അങ്ങൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്, നമ്മളെ മേത്തേക്ക് തട്ടുന്നുണ്ട് ഉപ്പ് വെള്ളം. അങ്ങനെയൊക്കെ കുറേ ഫീൽ ചെയ്യാട്ടോ നമുക്ക്. എന്റെ കൈ വിടടി അമ്മേ, അല്ല കൈ പിടിക്കടി അമ്മേ എന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെയൊക്കെ തോന്നുക. അപ്പോൾ നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഒരു സമയം കുറച്ച് സമയം എടുത്തു. അപ്പോൾ അവിടെ കുറേ ചായക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ആ ചായക്കടയിലേക്ക് പോയി. അവിടെ അതിന്റെ അപ്പുറം എന്താ പറയുക കാറ്റാണ് കേട്ടോ. നമുക്കവിടെ ഇരിക്കാനോ നിൽക്കാനോ പറ്റുന്നില്ല. കണ്ടോ, കടലാസ് വരെ പാറുന്നു. അപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു ഇരുന്നോ, ചേട്ടൻ പറയുന്നത് ഇരുന്നോ പാറിപ്പോകും, അത്രയും കാറ്റാണെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമുക്കത് ഫീൽ ചെയ്യും, അത്രയും കാറ്റാണ്. ഇത് കണ്ടോ. അപ്പോൾ ആ ചായ വരെ ഗ്ലാസ് കണ്ടാലറിയാം അത്രയും കാറ്റാന്നുള്ളത്. അത് ചൂടൊക്കെ തണിഞ്ഞു പോകും ആ കാറ്റ് കൊണ്ട് കേട്ടോ. കണ്ടോ, അത്രയും കാറ്റാണ്. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഒരു ചെറിയ ഷോപ്പിങ്ങൊക്കെ കേട്ടോ. Thank you.